ഇത് അശോക തെറ്റിപ്പൂവ് ഉണക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ളൊരു ഫോട്ടോയാണ് ഞാൻ ആ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാനില്ല. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഉണക്കി അയച്ചു തന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്ക് അതുപോലെ തന്നെ മുതിർന്നവർക്കുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്ക് ഇത് എണ്ണ കാച്ചി തേക്കും. അത് നമ്മൾ ഉണക്കി പൊടിച്ച് ചെറുതായിട്ടൊന്ന് അരച്ചാണ് എണ്ണ കാച്ചി തേക്കണത്. അതേസമയം നിറം വർദ്ധിക്കാനും ഈ അശോക തെറ്റിപ്പൂ ഉപയോഗിക്കും കേട്ടോ. അത് ഫ്രഷ് ആയിട്ടുള്ള പൂവ് അരച്ച് എണ്ണ കാച്ചിയാണ് തേക്കണത്. ഈ അശോക തെറ്റിപ്പൂവിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് എന്നീ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിവുണക്കാനും അതുപോലെ തന്നെ അലർജികൾക്കും ചൊറിച്ചിലിനൊക്കെ നല്ലതാണ്. അതേ ഘടകങ്ങൾ തന്നെയാണ് ചെറിയ ഉള്ളിയിലും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ എണ്ണ കാച്ചാൻ പോകുന്നത്. ചെറിയ ഉള്ളി തോലൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അശോക തെറ്റിപ്പൂവ് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു മൂന്ന് പിടിയോളം അശോക തെറ്റിപ്പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ചെടുക്കണം. ഇത് ഇത്രയും പൊടിച്ച് വരുമ്പോൾ കുറച്ചേ വരുള്ളൂ. അത്രയും ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. വെള്ളം കുറച്ച് വീത്തി കൊടുത്താൽ മതി. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ പൊടിച്ചെടുക്കുമ്പോഴാണ് ഇത്രയും ഒരു ക്വാണ്ടിറ്റി വരണത്. ആദ്യം കുറച്ചിട്ട് പൊടിച്ചിട്ട് വീ അപ്പോൾ ചെറുതായിട്ട് ഈ പൊടി പോലെ വരില്ലേ, വീണ്ടും മുഴുവനോടിരിക്കുന്ന അശോകത്തെറ്റിപ്പൂ വീണ്ടും ഇട്ട് പൊടിച്ച് അങ്ങനെയാണ് പൊടിച്ചെടുക്കാനുള്ളത്. ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കുറച്ച് വെള്ളവും അശോകത്തെറ്റിപ്പൂവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൻ്റെ ജലാംശം മൊത്തം കളഞ്ഞതിന് ശേഷം അതിലേക്ക് മുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ സമയം ചെറിയ തീയിൽ വേണം പാത്രം ഇരിക്കാനുള്ളത്. പാത്രം ചൂടാക്കിയതിന് ശേഷം ചെറിയ തീ വെച്ചിട്ട് വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഇനി അതിലേക്ക് അരച്ച് വെച്ച അശോക തെറ്റിപ്പൂവും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണയുടെ ക്വാണ്ടിറ്റി എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഇവിടെ മുന്നൂറ് ഗ്രാമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അരച്ച് വെച്ച പൂവ് അത്രയും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോഴും അതുപോലെ തന്നെ ഈ പൂവ് അരച്ചത് ചേർക്കുമ്പോഴും എന്നിട്ട് ഈ എണ്ണയിൽ നന്നായിട്ട് ഈ പൂവ് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുമ്പോഴും ലോ ഫ്ലെയിമിൽ വേണം അടുപ്പിരിക്കേണ്ടത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഈ എണ്ണ തയ്യാറാക്കിയെടുക്കേണ്ടത്. കുട്ടികളെ തലയിൽ ഈ ചൂടുകുരു ഉണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ഈ പേൻ കടിച്ചിട്ടൊക്കെ മുറിവ് വരൂലേ, അപ്പോഴൊക്കെ ഈ എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ആ മുറിവിലൊക്കെ ഈ എണ്ണ തൊട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ സോറിയസിസ് മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ അതിനൊക്കെ ഈ എണ്ണ ഫലപ്രദമെന്നാണ് പറയണത്.
കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ എണ്ണ ഫലപ്രദമാണ്. ഈ ശരീരത്തുണ്ടാകുന്ന അലർജികൾ, കുരുക്കളൊക്കെ വന്ന് പൊട്ടുക, അങ്ങനെയൊക്കെ ഉള്ള ഇതിനൊക്കെ ഈ എണ്ണ ഒരു പരിധി വരെ നമുക്ക് ഫലം ചെയ്യും കേട്ടോ. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ശരീരത്തുണ്ടാകുന്ന അലർജി, അതുപോലെ തന്നെ ഈ മണ്ണിൽ കളിച്ചിട്ട് ചൊറിയൊക്കെ വരുമെന്ന് പറയൂലേ, അതിനൊക്കെ ചൊറി ചുണങ്ങ് അതിനൊക്കെ അമ്മ ഈ എണ്ണയാണ് കാച്ചി ദേഹത്ത് തേച്ച് തരണത് കേട്ടോ. എൻ്റെ മോക്കും ഞാൻ ഈ എണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. കാലാകാലങ്ങളായി നമ്മളൊക്കെ വീട്ടിൽ ചെയ്ത് ഞങ്ങൾക്കൊക്കെ ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ ശരീരത്ത് ഈ കരപ്പം പോലത്തെ സാധനങ്ങൾ, ചൊറി അതൊക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ വീണ്ടും ചൊറിച്ചിൽ വരാതിരിക്കാനൊക്കെ ഈ എണ്ണ ഉപയോഗിക്കും കേട്ടോ. തലയിലുണ്ടാകുന്ന കുരുക്കൾ, ചൊറിച്ചിൽ, അതിനൊക്കെ നമ്മൾ ഈ എണ്ണ പുരട്ടുമെന്ന് പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ ആ അലർജിയുള്ള ഭാഗത്ത് മാത്രമേ പുരട്ടാറുള്ളൂ കേട്ടോ. മുഴുവനും പുരട്ടൂല. എവിടെയാണോ ചൊറിച്ചിലും കുരുക്കളും ഉള്ളത് അവിടെ പുരട്ടും. അപ്പോൾ നമുക്ക് ജലദോഷം തുമ്മലൊന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് പനിക്കൂർക്കയില, ഞങ്ങളിവിടെയൊക്കെ നവരയില എന്നാണ് പറയണത്, അതൊരു പാത്രത്തിൻ്റെ പുറത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് തിളച്ച് വരണ എണ്ണയിലേക്ക് നമുക്കിത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ജലദോഷം, തുമ്മൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരില്ല കേട്ടോ. എണ്ണ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ തിളയ്ക്കും വരെ മീഡിയം ഫ്ലെയിമിലും അതുപോലെ ഹൈ ഫ്ലെയിമിലും ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയും കുറച്ചും വെച്ച് കൊടുത്ത് വേണം നമുക്ക് എണ്ണ തിളപ്പിച്ചെടുക്കാനായിട്ടുള്ളത്. ഇടയ്ക്ക് കരിഞ്ഞു പോകാതെ ഇട ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊടുക്കണം. എന്നിട്ട് ഇതാ വാട്ടി വെച്ച പനിക്കൂർക്കയില നമ്മളെ കയ്യിൽ നന്നായിട്ടിങ്ങനെ തിരുമ്മിയെടുത്തതിന് ശേഷം അതിലോട്ട് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. മുതിർന്നവരുടെ ശരീരത്തായാലും കുട്ടികളുടെ ശരീരത്തായാലും വരുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ നമുക്ക് ഈ എണ്ണയൊക്കെ ഉപയോഗിക്കാം കേട്ടോ, ചെറിയ ചെറിയ അലർജികൾക്ക്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയണമെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറിനെ സമീപിക്കണം കേട്ടോ. അപ്പോൾ അവരിതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു തരും. ചെറിയ ചെറിയ ഒറ്റമൂലികളൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എണ്ണ പാകമായി വരുമ്പോൾ അതിൻ്റെ പതയൊക്കെ ഇതുപോലെ വറ്റി ഇതാ എണ്ണ മാത്രം ഇതുപോലെ ചുവന്ന കളറിൽ തെളിഞ്ഞ് വരും കേട്ടോ. അശോകത്തെറ്റിപ്പൂവിൻ്റെ ആ ഒരു കളറിൽ ഇതുപോലെ തെളിഞ്ഞ് വരും. അതാണ് പാകമായി എന്നുള്ളതിന് തെളിവ് കേട്ടോ. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇതാ പതയെല്ലാം വറ്റി ഇതാ എണ്ണ തെളിഞ്ഞ് വന്ന് കക്കമൊക്കെ മൂത്ത നല്ല മണം വരണുണ്ട്. അപ്പോൾ ഈ എണ്ണ പാകമായി കേട്ടോ. അപ്പോൾ പാകമായെന്നറിയണമെങ്കിൽ നമ്മൾ കുറച്ച് ജീരകം അതിലിട്ടൊന്ന് പൊട്ടിക്കണം. അപ്പോൾ ജീരകം നല്ല പൊടുപൊടാന്ന് പൊട്ടിക്കിട്ടും. അപ്പോൾ എണ്ണ പാകമായി എന്നാണ് അതിനുള്ള തെളിവ്. ഇതാ പതയൊക്കെ വറ്റി ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വച്ചിരിക്കുന്നത്. പതയൊക്കെ വറ്റി എണ്ണ മാത്രം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ജീരകം ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇതാ ജീരകം നന്നായിട്ട് ഇതുപോലെ പൊട്ടി പൊട്ടി വരണേണ്ട. ഇതാ എണ്ണ പാകമായി. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇതാ എണ്ണ ആറിയതിന് ശേഷമാണ് കേട്ടോ. ഇതാ നന്നായിട്ട് നല്ല ചുമന്ന കളറിൽ എണ്ണ കിട്ടിയിട്ടുണ്ട്. ഇനി അരിച്ചെടുത്ത് വേണം ഒരു കുപ്പിയിലാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അരിക്കാതെയാണ് ഞാൻ വേറൊരു കണ്ണാടി പാത്രത്തിൽ ഒഴിച്ച് കാണിച്ചു തരാമേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്തിരി പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ അലർജികൾ അതിനൊക്കെ ഈ എണ്ണ ഫലപ്രദമാവും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.